വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബിഡിജെഎസും എൻഡിഎ മുന്നണിയും കരുത്ത് തെളിയിക്കുമെന്ന് ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ബിഡിജെഎസ് kottayam ഈസ്റ്റ് ജില്ലാ നേതൃസംഗമം ഇടമറ്റം ഓശാന മൗണ്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പറയുന്ന പാല നിയോജകമണ്ഡലം അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ പോലും ഏതാണ്ട് 50 വർഷക്കാലമായിരുന്നു അന്ന് കേരള കോൺഗ്രസ് സ്ഥാപിച്ച ശേഷം. അന്ന് കേരള കോൺഗ്രസും നമ്മൾ തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം, മൊത്തം കിട്ടിയ വോട്ടിന്റെ വ്യത്യാസം പറയുന്നത് വെറും 2000 വോട്ടാണ്. പക്ഷേ അതേ സമയത്ത് കേരളത്തിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 5%, 5.5% വോട്ടിനുണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് കേരളത്തിൽ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും വലിയ മുന്നേറ്റം ഉണ്ടാകുകയും രണ്ടോളം സ്ഥലങ്ങളിൽ, ഏഴോളം സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്ത് ഒരു സ്ഥലവും ബാക്കിയുള്ള എല്ലാ പ്രദേശങ്ങളിലും 10-ഉം 25,000, 2000 വോട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നമുക്ക് 25,000, 30,000 വോട്ടിലേക്ക് വോട്ട് ഉയർത്തിയ ഒരു കാലഘട്ടമാണ്.
സമ്മേളനത്തിൽ ബിഡിജെഎസ് kottayam ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് സുരേഷ് ഈട്ടിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മകുമാർ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. സംസ്ഥാന general secretary advocate PS. Jyothis, council അംഗം സനീഷ് പുല്ലുവ, സംസ്ഥാന സമിതി അംഗം ഇ.ഡി. പ്രകാശ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ബിഡിജെഎസ് kottayam ഈസ്റ്റ് ജില്ലയിൽ ഉൾപ്പെടുന്ന കടുത്തുരുത്തി, പാല, പൂഞ്ഞാർ, kanjirapally നിയോജക മണ്ഡലങ്ങളിൽ നിന്നുമായി വിവിധ സംഘടനാ മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള 300-ഓളം ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pala.